ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു ഇൻഫർമേഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ വർക്ക് ചെയ്യണ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമാകുന്നതാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ എല്ലാവരും അറിഞ്ഞു കാണും, വേറെ ഒന്നുമല്ല, നമ്മൾ ഡയറക്റ്റ് ഞാൻ ആ വിഷയത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വേറെ ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ വന്ന ഒരു പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറേ പേര് അത് കണ്ട് എന്താ ചെറുതായിട്ടെങ്കിലും ഒന്ന് പേടിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണു. കാരണം ഇപ്പോൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോസിൻ്റെ കാലമാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് ചെറുതായിട്ടെങ്കിലും പേടിച്ചിട്ടുണ്ടാവുമെന്നാണ് തോന്നണത്. എന്താ വെച്ചാൽ ഒറിജിനൽ കണ്ടൻറ്റിനല്ലാണ്ട് വേറെ റീയൂസ്ഡ് കണ്ടൻറ്റ്, അതുപോലെ തന്നെ ആവർത്തനം ആയിട്ടുള്ള നമ്മൾ തന്നെ ഇട്ട വീഡിയോ തന്നെ അങ്ങനെയൊക്കെ ഒരു സെയിം ഒരുപോലുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഡോളർ കിട്ടില്ല എന്നുള്ള ഒരു അപ്ഡേഷൻ വന്നതായിട്ട് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ എനിക്ക് അതെങ്ങനെ ഉള്ള വീഡിയോ ആണ് എന്ന് എനിക്കറിയുന്ന ഒരു രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. ചിലർക്കെങ്കിലും ഉപയോഗപ്രദം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം എനിക്ക് തോന്നണു, ഞാൻ ഇന്നാളൊരു വീഡിയോ ഒരു യൂട്യൂബർ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കത് പേര് മറന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ലേഡിയാണ് ഈ ഷാജിദ ഷാജിൻ്റെയൊക്കെ വിഷയം വന്ന സമയത്ത്, ഇപ്പം അങ്ങനെ കാണാറില്ല, ആ ഒരു വിഷയം വന്ന സമയത്ത് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഷാജിദ ഷാജിൻ്റെയൊക്കെ വീഡിയോയും അതുപോലെ തന്നെ ലൈവൊക്കെ അങ്ങനെ നമ്മൾ ഒന്നും പറയണില്ല. ഈ യൂട്യൂബർ ശരിക്ക് ആളുടെ വീഡിയോയിലുള്ള ആളൊന്നും പറയുന്നില്ല, ആളുടെ ഫേസ് മാത്രം വെച്ചിട്ട് ആരെയാണോ ലൈവ് ആ ആളുടെ ലൈവ് ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്, സോറി കേട്ടോ, ഒരു കോള് വന്നായിരുന്നു, അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് എന്താ വെച്ചാൽ, നമ്മളെ മുഖം ഒരു സൈഡിൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ആരാണോ ലൈവ് ആ ഒരു ലൈവ് ഫുള്ളായിട്ട് ആളൊന്നും പറയണില്ല, ഈ ചെയ്യുന്ന ആളൊന്നും പറയണില്ല, ഫുള്ളായിട്ട് ലൈവ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ലൈവ് ഷാജിദയാണെങ്കിലും ഇപ്പം ആരാണെങ്കിലും ഏതാണോ ലൈവ് അത്രയും നേരം ഫുള്ളായിട്ട് ആളുടെ വീഡിയോയിലിട്ടിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെയുള്ള കണ്ടൻറ്റിനായിരിക്കും, അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ പണി കിട്ടാൻ പോകുന്നത്. അപ്പോൾ അവർ അതുപോലുള്ള കണ്ടൻറ്റ് ക്രിയേറ്റർമാരൊക്കെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, ആളുടെ തന്നെ കുറേ വീഡിയോസ് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അവരൊന്ന് സൂക്ഷിച്ചോളുക, അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുപോലെ അറിയണമെന്നില്ലല്ലോ, അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാൽ എന്തായാലും മോണിറ്റൈസേഷൻ അടക്കം കട്ടായി പോകുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവരൊന്ന് സൂക്ഷിച്ചോളുക. അപ്പോൾ നമ്മുടെ ചിലരൊക്കെ എന്തായിരിക്കും എങ്ങനെയായിരിക്കും ഇങ്ങനെയുള്ളൊരു സംഭവം അതെങ്ങനെയാണെന്ന് അറിയാത്ത കുറേ പേരുണ്ട്. ഞാൻ വീഡിയോസിൽ കമൻ്റായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആവർത്തിച്ചിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ഒന്നും അതിൽ പിന്നെ വീഡിയോ ഇടുമ്പോൾ അഡീഷണലായിട്ട് ചേർത്താണ്ട് വീണ്ടും അത് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു വീഡിയോസിനും ഈ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, റിയാക്ഷൻ വീഡിയോയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം അവർ അവരുടേതായിട്ടുള്ള ഓൺ വോയിസിലാണ് മറ്റേ വീഡിയോയിനെ എടുത്ത് പ്രതികരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ടിപ്പോൾ എന്താ പറയുക, അതേപോലെ നമ്മൾ ചെയ്യണില്ല. അപ്പം അതുകൊണ്ട് അവർക്കൊന്നും കുഴപ്പമില്ല. ഇതുപോലെ ഒരു കാര്യം പറയാണ്ട് ഫേസ് മാത്രം ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് ഫുള്ളായിട്ട് മറ്റുള്ളവർ വീഡിയോ എടുത്തിട്ട് ചെയ്യണവർക്കാണ് ഈ പണി കിട്ടുകയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ആ ഒരു കണ്ടൻറ്റ്, ആ ഒരു യൂട്യൂബറുടെ വീഡിയോ. അപ്പോൾ അവരൊന്ന് നന്നായിട്ട് സൂക്ഷിച്ചോളാം എന്ന് എനിക്ക് പറയാനുള്ളത്. പേരെനിക്കറിയില്ല, ഒന്നും കൂടെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണുമായിരിക്കും. അപ്പോൾ ആ ഒരു ചെറിയൊരു അപ്ഡേഷൻ, അല്ലാണ്ട് ഇപ്പോൾ എല്ലാം ഇപ്പോൾ നമ്മൾ ഒരാളുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു അവരൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചെറുതായിട്ടൊക്കെ പേടിച്ചിട്ടുണ്ടാവും, പറയാത്തവർക്കാണ് കേട്ടോ. അത് ചെറിയൊരു കുഞ്ഞു ഇൻഫർമേഷനാണ്. അപ്പം എനിക്കറിയുന്നത് ഞാനും പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വേറൊരു കാര്യം എന്താ വെച്ചാൽ, എന്നോട് പലരും ചിലരൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് മോണിറ്റൈസേഷൻ കിട്ടിയതെന്നൊക്കെ. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതിലിടയിൽ ഞാനത് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടില്ലെങ്കിലും ഒരു ആഴ്ചയിലൊരു 3 വീഡിയോ എങ്കിലും എന്തായാലും വീഡിയോ ആയിട്ട് ഇടണം. പിന്നെ ഷോർട്സ് പിന്നെ എത്ര വേണമെങ്കിലും ഇടാം. എനിക്ക് അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഒരുപാട് റൂൾസും റെഗുലേഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പോഴൊക്കെ മോണിറ്റൈസേഷൻ ആകാൻ. ഞങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ, എൻ്റെ ഒരു തൊട്ടപ്പുറത്ത് വീട്ടിലൊരു കുട്ടിയുണ്ട്, അപ്പോൾ അവൾക്കും ഇതുപോലെ ഒരു വർഷത്തിൻ്റെ അകം തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എത്ര ഭാഗ്യമാണെന്ന് ഞാനിപ്പോൾ വിചാരിക്കണു. കാരണം ഇപ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എല്ലാം നോക്കിയിട്ടാണ് അവർ ഡോളറാണെങ്കിലും അതുപോലെ മോണിറ്റൈസേഷനൊക്കെ ഓണാക്കി തരണത്. അപ്പം അതിനൊക്കെ ഒരുപാട് ക്രൈറ്റീരിയ ഒക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലെത്തിയത്. അപ്പോൾ ഈ ആദ്യമായിട്ട് വന്ന യൂട്യൂബർമാർക്കൊന്നും വലിയ പിടുത്തമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങളും നമുക്ക് ഫുള്ളായിട്ടൊന്നും അറിയില്ലല്ലോ, ഓരോരോ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെപ്പോഴും വീഡിയോസ് ഇടാൻ നോക്കുക. അപ്പോൾ മെയിനായിട്ട് എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഏതാ കണ്ടൻറ്റ് എന്ന് വെച്ചാൽ ആ കണ്ടൻറ്റിനെ ബേസാക്കിയിട്ട് നമ്മുടെ ഏതാണ് ചാനലിൻ്റെ പേര് അതിനൊക്കെ ബേസായിട്ടായിരിക്കണം നമ്മുടെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ എല്ലാ വീഡിയോസും അതുപോലെ ഷോർട്സൊക്കെ ഉൾപ്പെടുത്തേണ്ടത് കേട്ടോ. കാരണം എനിക്കങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഒരുപാട് വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ആയിട്ട് പോയി. അതിൻ്റെ ഒരു എന്താ പറയുക ഡോളറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒരു അതിൻ്റെ ആ ഒരു നഷ്ടമൊക്കെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടീസ് വ്ളോഗ് എന്നുള്ള ഒരു ചാനലായിരുന്നു പേര്. എൻ്റെ കുട്ടീസ് വ്ളോഗ് എന്നായിരുന്നു എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൽ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഏതാണ് കണ്ടൻറ്റ് അപ്പോൾ അതിനെ ബേസായിട്ടാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടീസ് വ്ളോഗാകുമ്പോൾ കുട്ടികളെ പറ്റിയിട്ടും അങ്ങനെയൊക്കെയാണ് കാണിക്കേണ്ടത്. ഞാനത് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഈ മൃഗങ്ങളെയും പറ്റിയിട്ടും പാമ്പും അങ്ങനെയൊക്കെ നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണുമല്ലോ. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടും പിന്നെ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടിട്ട് എനിക്ക് ആ വീഡിയോ ഒക്കെ ഡിലീറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് തന്നെ ഒരു എനിക്കെന്തെങ്ങനെ വീഡിയോ എൻ്റെ മാത്രം ഡിലീറ്റായിട്ട് പോണത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ സ്വയം അത് ഇങ്ങനെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് എൻ്റെ പേര് ആ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടാണിപ്പോൾ Ramla Sharif family vlog എന്നാക്കി. അതിന് ശേഷം വീഡിയോസ് എൻ്റെ നഷ്ടപ്പെട്ടിട്ടില്ല, ഡിലീറ്റായിട്ട് പോയിട്ടില്ല. അപ്പോൾ നമ്മളറിയാണ്ട് തന്നെ ഡിലീറ്റായിട്ട് പോകാൻ ഈ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ നമ്മൾ അതിനെ ബേസാക്കിയിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടുകയാണെങ്കിൽ ഒരുവിധം കുഴപ്പമില്ലാണ്ട് നമ്മുടെ വീഡിയോസൊക്കെ റീച്ച് ആവുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ കൂടുതലും പോണത് ഈ പറഞ്ഞ പോലെ റിയാക്ഷൻ വീഡിയോസാണ് കേട്ടോ കൂടുതൽ റീച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടമാണല്ലോ ഏത് എങ്ങനെയുള്ള കണ്ടന്റ് എടുക്കണം എന്നൊക്കെ ഉള്ളത് അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമാണ് ഇത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുള്ളൂ. അപ്പോൾ നല്ല കണ്ടന്റ് ആയിരിക്കണം. അപ്പോൾ റീയൂസിലൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കോപ്പിറൈറ്റ് എന്നുള്ളത് കാണിക്കും. പിന്നെ മ്യൂസിക് അങ്ങനെയൊക്കെ നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ കിട്ടിയ ചാനലാണെങ്കിൽ കട്ടാവും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കാണിക്കും. അപ്പോൾ ഈ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ എൻ്റെ ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇതുപോലെ പുതിയ എനിക്കെന്തെങ്കിലും ഇൻഫർമേഷൻ ഞാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടി നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ലൈക്ക് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം, കമൻസ് അറിയിക്കാം. ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.